തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിലെ മൂന്ന് പെൺകുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. രണ്ടുപേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരാൾ എസ് എ ടി ആശുപത്രിയിലും ചികിത്സയിലാണ്. മുതിർന്ന കുട്ടികളുടെ പീഡനം സഹിക്കാനാകാതെയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്നാണ് കുട്ടികൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പീഡനമോ റാഗിങ്ങോ ഉണ്ടായിട്ടില്ലെന്നും വീട്ടിൽ പോകണമെന്ന കുട്ടികൾ നിരന്തരം പറയുമായിരുന്നുവെന്നും സൂപ്രണ്ട് വി ബിന്ദു ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇല്ല, മുതിർന്ന കുട്ടികൾ അങ്ങനെ പീഡനമൊന്നുമില്ല. അങ്ങനെ പീഡനമൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നടപടികൾ സ്വീകരിക്കും. കൗൺസിലിങ്ങും അവർക്ക് ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്
ശ്രീചിത്ര ഹോമിന്റെ വിശദീകരണം കുട്ടികൾക്ക് വീട്ടിൽ പോകാനുള്ളത് കൊണ്ട് അവർ ഗുളിക വിഴുങ്ങി അങ്ങനെ പോയതെന്നുള്ളതാണ്
എന്നാണ് അവർ ഞങ്ങളോടും പറഞ്ഞത്.
സൂപ്രണ്ട് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
പോലീസിൽ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
റിപ്പോർട്ട് ചെയ്യേണ്ടത് ഹോസ്പിറ്റലിൽ നിന്നാണോ? ഇവിടെയല്ല ഈ സംഭവം നടക്കുന്നത്. ഇവിടെ സൂപ്രണ്ട് മാഡം അല്ലേ?
സാധാരണ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടെ തന്നെയാണ് കേസ് ഉണ്ടെങ്കിൽ കേസാക്കാറ് പതിവ്.
മാഡം, ഇതിന്റെ ഗൗരവം മനസ്സിലാകുന്നില്ല. ഈ ഈ സ്ഥാപനത്തെ ആശ്രയിച്ച് ഇവിടെ വന്ന കൊച്ചു കുട്ടികൾ ഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ഇവിടെ നിന്ന് ആശു ഇവിടെ നിന്ന് പോലീസിനെ മിനിമം ഇന്റിമേറ്റ് ചെയ്യാനുള്ള ഒരു മിനിമം സെൻസ് നമുക്കില്ലേ?
അതുകൊണ്ടാണ് അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ബാക്കി പ്രൊസീജിയേഴ്സ് ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്.
അലക്സ് റാം മുഹമ്മദ് ഉണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, ഔദ്യോഗികമായി അധികൃതരുടെ പ്രതികരണം വരുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട് ഈ സംഭവത്തിൽ അലക്സ്?
ഉന്മേഷ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം എന്നുള്ളതാണ്. മൂന്ന് കുട്ടികൾ, പതിനാറ്, പതിനഞ്ച്, പന്ത്രണ്ട് വയസ്സുള്ള മൂന്ന് പെൺകുട്ടികളാണ് ഗുളികകൾ വാരി വിഴുങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതാ നമ്മളോട് പ്രതികരിച്ച സൂപ്രണ്ട് വി ബിന്ദു തന്നെ പറയുന്നുണ്ട്, പാരസെറ്റമോളും അതുപോലെ വിറ്റാമിൻ ഗുളികകളും ഈ കുട്ടികൾ കഴിച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ കുട്ടികളുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്, സ്റ്റേബിൾ ആണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പതിനാലാം വാർഡിൽ രണ്ട് കുട്ടികൾ ചികിത്സയിലുണ്ട്. ഒരാൾ എസ് I T ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. പന്ത്രണ്ട് വയസ്സുകാരി എസ് I T ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇന്നലെ ആശുപത്രിയിൽ എത്തിച്ച് വയറ് കഴുകുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ കുട്ടികളോട് സംസാരിക്കാനായിട്ടുണ്ട്. കുട്ടികൾ പറയുന്നത് ഇതിൽ മുതിർന്ന കുട്ടികളുടെ പീഡനം, റാഗിംഗ്, കഠിനമായ റാഗിംഗ് ഇവിടെയുണ്ട്. ആ കുട്ടികളെ കൊണ്ട് ഈ ബാത്റൂമും ടോയ്ലറ്റും അടക്കം കഴു കഴുകിപ്പിക്കുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ടെന്ന് അവർ പറയുന്നു. അത്തരത്തിൽ ഈ പീഡനത്തെ തുടർന്നാണ്, അത് സഹിക്കാൻ വയ്യാതെയാണ് ഇത്തരത്തിൽ ഗുളികകൾ വാരി വിഴുങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് കുട്ടികൾ പറയുന്നത്. ഈ വിഷയം അധികൃതരോട് പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അവർ പറയുന്ന മറുപടി മുതിർന്ന കുട്ടികളല്ലേ, അത് അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അത് സഹിക്കണം എന്ന തരത്തിലുള്ള മറുപടികളാണ് ഈ അധികൃതർ നൽകിയതെന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. എന്താണെങ്കിലും മൂന്ന് കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇവർ ഗുളിക വിഴുങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം സൂപ്രണ്ട് വി ബിന്ദു നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോഴും അവർ ഈ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയാണ്. അവർ പറയുന്നത് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് ഈ സ്ഥാപനത്തിലേക്ക് വന്ന കുട്ടികളാണ്. അവർക്ക് വീട്ടിൽ പോകണമെന്ന നിരന്തരം അവർ പറയുമായിരുന്നു. അത് മാത്രമല്ല, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ഈ കുട്ടികളെ കളിയാക്കുകയും ചെയ്തിരുന്നു. അതിൽ അതിന്റെ മനോവിഷമം കുട്ടികൾക്കുണ്ടാകും. ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കുട്ടിയോട് താൻ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം തേടിയിരുന്നുവെന്നും സൂപ്രണ്ട് വ്യക്തമാക്കുന്നുണ്ട്. വീട്ടിൽ നിരന്തരം പോകണമെന്ന് പറഞ്ഞിട്ടും ഒരുപക്ഷെ ഇവിടെ നിന്ന് അതിനനുകൂലമായൊരു നടപടി സ്വീകരിക്കാത്തതിലെ പ്രതിഷേധം മാത്രമാകാം ഈ ഗുളികകൾ വിഴുങ്ങാൻ കാരണമെന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. പ്രതിഷേധമായി ഇത്തരത്തിൽ ഗുളിക വിഴുങ്ങിയാണോ മാഡം ഈ കൊച്ചു കുട്ടികൾ ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ല. അതിനെ പോലീസിനെ ഡയറക്റ്റ് ഇന്റിമേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിനും കൃത്യമായ മറുപടിയില്ല. പോലീസിനെ അവർ വിവരങ്ങൾ ധരിപ്പിച്ചിട്ടില്ല. അതായത് ഈ സ്ഥാപനത്തിൽ നിന്ന് പോലീസിനെ അറിയിച്ചിട്ടില്ല. മെഡിക്കൽ കോളേജിൽ ഹാജരാക്കിയാൽ മെഡിക്കൽ കോളേജ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെ അറിയിക്കുമല്ലോ എന്നാണ് സൂപ്രണ്ട് വി ബിന്ദു പറഞ്ഞിട്ടുള്ളത്. എന്നാലും കുട്ടികൾ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുണ്ട്. അവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്.